സൗപർണ്ണിക നാഗിനി. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. എന്താമേ ഇത്ര ചിരിക്കാൻ മാത്രം? വിച്ചേട്ടൻ്റെ തറവാടും കാവുമാണ്, പുരികം ചുരുക്കി ദേവ് പറഞ്ഞു. അത് നിങ്ങൾ പറയുന്നതാണല്ലോ. സർവ്വതും അറിയുന്ന എന്നോട് ഇത് പറഞ്ഞ് തർക്കിക്കാൻ വരില്ലേ കുഞ്ഞി? കാരണം യുഗങ്ങൾ ഒരുപാട് കണ്ടവളാണ് ഈ നാഗേശ്വരി. അമ്മേ, നിങ്ങൾ ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ല. വെറുതെ ഓരോന്നും പറയില്ലേ? പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. വിച്ചോട്ടാ വാ, നമുക്കകത്ത് കയറാം. ഇവർക്ക് ഭ്രാന്താണ്. ദേവു വിശ്വനെ നോക്കി പറഞ്ഞുകൊണ്ട് കാവിലോട്ട് കയറി. വിശ്വനും ഒന്നും മനസ്സിലാതെ അവളോടൊപ്പം കയറി. ഞാൻ പറഞ്ഞു, നിങ്ങൾ കേട്ടില്ല. ഇനി ആര് പറഞ്ഞാലും നിങ്ങൾ കേൾക്കില്ല. ചിരിയോടെ ആ സ്ത്രീ പറഞ്ഞുകൊണ്ട് ഒരു നാഗമായി മാറി കാട്ടിലോട്ട് എഴഞ്ഞുപോയി. കാവിൻ്റെ ഉള്ളിൽ പഴയ ആൽമരം ഉണ്ടായിരുന്നു. വിശ്വൻ അതിനെ കൗതുകത്തോടെ നോക്കി. ഒരു തണുത്ത കാറ്റ് അവരെ സ്പർശിച്ചു. വിശ്വൻ ചുറ്റി നോക്കി. ശാന്തത നിറഞ്ഞ ഒരു സ്ഥലം, പഴമ നിറഞ്ഞ ഒരാൽമരം, അതിൻ്റെ മുന്നിൽ പഴമ മാറാത്ത സർപ്പവിഗ്രഹം. ആ കാവ് നിറച്ച് പാരിജാതം പൂത്തു നിൽക്കുന്നു. അതിൻ്റെ ഗന്ധം ആ കാട്ടിലൂടെ ഒഴുകി അവരെ സ്പർശിച്ചു. സർപ്പങ്ങൾക്ക് ഏറെ ഇഷ്ടമുള്ള പാരിജാത പൂവുകൾ അവിടെ നിറഞ്ഞു നിൽക്കുന്നു. ആൽമരം ആ കാവിന് മുഴുവൻ തണലാകുന്നു. ആൽമരത്തിന്റെ വലതുവശത്ത് ഒരു കൽമണ്ഡപം ഇടിഞ്ഞ നിലയിൽ കണ്ടു. അവിടെ എന്തൊക്കെയോ ഇഴയുന്നതുപോലെ വിശ്വന് തോന്നി. ദേവശ്രീ, വിശ്വൻ മെല്ലെ വിളിച്ചു. ദേവു അവനെ സംശയത്തോടെ നോക്കി. ഈ ആൽമരത്തിന്റെ പ്രായം എത്രയാണെന്ന് തനിക്കറിയുമോ? വിശ്വൻ ആൽമരത്തിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, ദേവു മറുപടി കൊടുത്തു. രണ്ടായിരം വർഷം പഴക്കം ഈ ആൽമരത്തിനുണ്ട്. അതായത് ലോകം തുടങ്ങിയ സമയം തൊട്ട്. അത്രമേൽ പഴക്കം ചെന്ന ഈ മരം നമ്മൾ കൊടുത്താൽ ലക്ഷങ്ങളാണ് കയ്യിൽ കിട്ടുന്നത്. വിശ്വൻ പറഞ്ഞതും ദേവു വാവളിച്ച് അവനെ നോക്കി. വിശ്വൻ ആ സർപ്പവിഗ്രഹം തൊട്ടു നോക്കി. ദേവു അവനെ കൗതുകത്തോടെ നോക്കിയിരുന്നു. ഈ വിഗ്രഹം ഇന്ന് കൊടുത്താൽ ലക്ഷമല്ല, കോടികളാണ് വില പോകുന്നത്. ഇതിൻ്റെ കണ്ണിൽ പതിച്ചിരിക്കുന്നത് കൽമരതകമാണ്. ഇത്രയും വിലയുള്ള വിഗ്രഹം ആർക്കും വേണ്ടത് കിടക്കുന്നു. ഇതൊക്കെ നമ്മളിപ്പോഴാണ് അറിയുന്നത്. ആരും പറഞ്ഞെന്നില്ല. അല്ല, പറയാൻ വിച്ചേട്ടൻ്റെ വിവരം ഇവിടെയുള്ളവർക്ക് ഇല്ലാതെ പോയി. അതാണ് സത്യം, അത്ഭുതത്തോടെ ദേവ് പറഞ്ഞു. മേഘം കറക്കാൻ തുടങ്ങി. വിച്ചേട്ടാ പോവാം, സന്ധ്യയായി, ഇഴജന്തുക്കൾ വരും, ദേവ് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. ദേവുട്ടി, വിശ്വൻ ആർദ്രമായി വിളിച്ചു. ദേവു ഒരു നിമിഷം ഞെട്ടിയിരുന്നു. അവൾ തിരിഞ്ഞില്ല. അവൾ കേൾക്കാൻ കൊതിച്ച വിളി ഇപ്പോൾ കേൾക്കുന്നു. സ്വപ്നമോ? അവൾക്ക് ഒന്നും മനസ്സിലായില്ല.
ദേവൂട്ടി, വിശ്വൻ അവളുടെ അടുത്തുനിന്ന് പിന്നെയും വിളിച്ചു. ദേവുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ കണ്ണുകൾ തുറക്കാതെ ഇറുക്കി അടച്ചു. ചുണ്ടുകൾ തമ്മിൽ കൂട്ടിക്കടിച്ചു. എന്താടി ദേവൂട്ടി, എന്നെ മറന്നോ? ഞാൻ തന്ന മുത്തുമാല എവിടെയാടി പെണ്ണി? അവളുടെ അരക്കെട്ടിലൂടെ കൈവതിച്ച് തന്നോട് ചേർത്തുകൊണ്ട് അവൻ അവളുടെ കാതിൽ മൊഴിഞ്ഞു. ദേവു അവനെ നേരെ തിരിഞ്ഞു. കരിമഷി കണ്ണുകൾ കലങ്ങിയിരിക്കുന്നതുകൊണ്ട് വിശ്വൻ രണ്ട് കൈകൾ കൊണ്ട് അവളുടെ കണ്ണിനെ തുടച്ചു. കണ്ടപ്പോൾ എന്താ എന്നെ ഒന്ന് മൈൻഡ് ചെയ്യാത്തേ? ഞാൻ എത്ര കരഞ്ഞു എന്നറിയോ? കാത്തിരിക്കാൻ പറഞ്ഞിട്ട് പോയതല്ലേ? ഈ നിമിഷം വരെ വിച്ചോട്ടിന് വേണ്ടി മാത്രമാണ് ഞാൻ കാത്തിരുന്നത്. എന്നിട്ടും ഏട്ടനെ എന്നെ അറിയില്ലെന്ന് പറഞ്ഞപ്പോൾ മരിച്ചാൽ മതിയെന്നായി. ഏങ്ങലോടെ ദേവു പറഞ്ഞു. നിന്നെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പറയണം എനിക്ക്. അതിനുവേണ്ടി മാത്രം ഞാൻ കാത്തിരുന്നു. ദേവൂട്ടി, വിശ്വൻ മെല്ലെ വിളിച്ചു. അവളുടെ മയിൽപ്പീലി കണ്ണുകൾ വിടർന്നു. I love you, അവളുടെ മൂർത്താവിൽ ചുംബിച്ചുകൊണ്ട് വിശ്വൻ പറഞ്ഞു. ആ സമയം അവരുടെ മുന്നിൽ ഗരുഡൻ ഒരു പാമ്പിനെ കൊണ്ടിട്ടു. ദേവു പേടിയോടെ അവനെയും കൊണ്ട് മാറി. ദേവുട്ടി വാ പോവാം, പേടിയോടെ വിശ്വം വിളിച്ചു. ജീവന് വേണ്ടി പെടുന്ന സർപ്പത്തിനെ കണ്ട് ദേവുവിന് അലിവ് തോന്നി. ദേവു ധാവണിത്തുമ്പിനെ ഇടുപ്പിൽ കെട്ടി. സർപ്പവിഗ്രഹത്തിന്റെ അടുത്തുനിന്ന് കൈകൾ കുമ്പിട്ടു. നാഗരാജ, ജീവന് വേണ്ടി പെടുന്ന നാഗത്തിനെ ഞാൻ വൈദ്യം നോക്കാൻ പോവുക, കാത്തോളണമേ. ദേവു കണ്ണുകളടച്ച് പ്രാർത്ഥന ചൊല്ലി. ദേവുട്ടി, എന്താണ് നീ ചെയ്യുന്നത്? വാ പോവാം, വിശ്വൻ അവിടെ നിന്ന് അനങ്ങാതെ പേടിയോടെ പറഞ്ഞു. ദേവു കണ്ണുകൾ തുറന്ന് അവനെ നോക്കി പുഞ്ചിരിച്ചു. ആ സമയം ഇടി ശക്തമായി. ദേവു എന്തൊക്കെയോ മൂലികയെടുത്ത് കൈകൊണ്ട് ചാറെടുത്ത് ജീവന് വേണ്ടി പെടുന്ന സർപ്പത്തിന്റെ ദേഹത്ത് പുരട്ടി. അത്ഭുതത്തോടെ വിശ്വൻ നോക്കി. കുറച്ചു സമയമായതും അവൾ അതിനെടുത്ത് പാമ്പ് പുറ്റിൽ വിട്ടു. ദേവു ചിരിയോടെ വിശ്വന്റെ അടുത്ത് വന്നു. ഇതൊക്കെ നിനക്ക് വേണ്ടാത്ത പണി, എന്തെല്ലായാലോ? പേടിയോടെ വിശ്വൻ ചോദിച്ചു. മനുഷ്യനെ ഒഴിച്ച് മറ്റൊന്നിനും വിഷമില്ല. ചതി മനുഷ്യന് മാത്രമേ ഉള്ളൂ, ഇവർക്കതില്ല. തൻ്റെ ജീവന് വേണ്ടി മാത്രം പൊരുതും, അല്ലാതെ മനുഷ്യരെ പോലെ സാഹചര്യം അനുസരിച്ച് മാറില്ല ഈ വിച്ചോട്ടനെ പോലെ, ചിരിയോടെ ദേവ് പറഞ്ഞു. എന്നെപ്പോലെയോ? പകപ്പോടെ വിശ്വൻ ചോദിച്ചു. എന്താ വിച്ചോട്ടൻ വിചാരിച്ചത്? നാട്ടിൻ പുറത്തുകാരിയെ എന്ത് പറഞ്ഞ് പറ്റിക്കാന്നോ? ഇച്ചിരി കരഞ്ഞ് സ്നേഹം കാണിച്ചാൽ വീഴുമെന്നാണോ? ഞാൻ അത്രയ്ക്ക് പൊട്ടിയാണോ ഏട്ടാ? കൈകൾ മാറോട് പിണഞ്ഞെട്ടിക്കൊണ്ട് ദേവ് ചോദിച്ചു. ഏ, എന്താ നീ പറയുന്നത് ദേവൂട്ടി? നിന്നോടെനിക്ക് പ്രണയമാണ്, അത് നിനക്കും അറിയാം. എന്നിട്ട് നീ? വാക്കുകൾ വരാതെ വിശ്വൻ പറഞ്ഞൊപ്പിച്ചു.
വിച്ചോട്ട, ഈ ഹൃദയത്തിൽ വിച്ചോട്ടൻ മാത്രമേ ഉള്ളൂ. ഏട്ടൻ്റെ ഹൃദയം തുടിക്കുന്നത് എന്തിന്? ആ കണ്ണിലെ കൃഷ്ണമണികൾ വെച്ച് ഞാൻ പറയും വിച്ചോട്ടൻ പറഞ്ഞത് വെള്ളം തൊടാത്ത കള്ളമാണെന്ന്. എന്തിനാട്ടാ എന്നോട് ഈ നാടകം? എന്ത് നേടാനാണേലും എന്നോട് ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇടർച്ചയോടെ ദേവ് പറഞ്ഞു. വിശ്വൻ പകപ്പോടെ നോക്കി. യു എസിൽ വളർന്ന ഏട്ടന് ബാല്യപ്രണയം കൗതുകം മാത്രമായിരുന്നു. പക്ഷെ എനിക്ക് അത് ജീവനായിരുന്നു, എൻ്റെ പ്രാണനായിരുന്നു. അത് മനസ്സിലാക്കണേൽ എന്നെപ്പോലെ ഏട്ടനും പ്രണയിക്കണം. ഇതൊക്കെ എന്തിനു ചെയ്തു എന്നൊന്നും ഞാൻ കേൾക്കുന്നില്ല. കാരണം എനിക്കറിയണ്ട. ദേവ് പറഞ്ഞുകൊണ്ട് മറുപടി കേൾക്കാൻ നിൽക്കാതെ പോയി. ഷിറ്റ്! വിശ്വൻ ദേഷ്യത്തിൽ കൈകൾ കൊണ്ട് തുടയിലടിച്ചു. ദേവു കരഞ്ഞുകൊണ്ട് പോകുന്നത് കാണുന്ന നന്ദൻ മേനോൻ അവളുടെ അടുത്ത് വന്നു. ദേവു, എന്തു പറ്റി? നന്ദൻ ചോദിച്ചു. മാഷേ പോ, എൻ്റെ മൂഡ് അത്ര ശരിയല്ല. ദേവു എന്തൊക്കെയാ പറഞ്ഞുകൊണ്ട് പാടവരമ്പത്തിലൂടെ പോയി. നന്ദൻ മുണ്ടെടുത്തോണ്ട് അവൾ പോകുന്നത് ചിരിയോടെ നോക്കി. ഈ പെണ്ണിന് ദേഷ്യവും വരുമോ? മനസ്സിലാലോചിച്ചുകൊണ്ട് നന്ദൻ നടന്നു. നന്ദൻ മേനോൻ സ്കൂൾ മാഷാണ്. എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവൻ. എപ്പോഴും മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടാകും. ആർക്കും ഓടിച്ചെന്ന് എന്തും പറയാം. കേൾക്കാൻ അവൻ തയ്യാറാണ്. എല്ലാവർക്കും നല്ലൊരു കേൾവിക്കാരൻ. പക്ഷെ നന്ദന് ദേവുവിനോട് മുടിഞ്ഞ പ്രണയം. അത് അവളോട് പറയുകയും ചെയ്തു. പക്ഷെ അവൾക്ക് വിശ്വനോടുള്ള ഭ്രാന്തമായ പ്രണയം കാരണം നന്ദന്റെ മുന്നിൽ കണ്ണടച്ചു. ദേവു തറവാട്ടിൽ കയറി അടുക്കളയിൽ പോയിരുന്ന് കല്യാണിയമ്മ കേൾക്കാതെ പൊട്ടിക്കരഞ്ഞു. പക്ഷെ അവളുടെ ശബ്ദം അവളിൽ നിന്ന് പിടിവിട്ടു. ദേവു നിയന്ത്രണം വിട്ട് കരഞ്ഞു. ഡാഡ്, ഒക്കെ പാളി. അവൾ കണ്ടുപിടിച്ചു നാടകമാണെന്ന്. വിശ്വൻ ഫോണിൽ സംസാരിക്കുന്നു. അടുത്ത് വേറെ നോക്കാം. അവളെ വീഴ്ത്താനാണ് പാട്. പെണ്ണല്ലേ വർഗം. വിശ്വൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കി തിരിഞ്ഞതും മുന്നിൽ നന്ദനെ കണ്ടു. ഏയ്, who are you? സംശയത്തോടെ വിശ്വൻ ചോദിച്ചു. നന്ദൻ വിശ്വന്റെ കവിൾ നോക്കി പൊട്ടിച്ചു. ദേവു, അവളെ കരയിപ്പിച്ചാൽ നിന്നെ ഞാൻ വെച്ചേക്കത്തില്ല. പെണ്ണാണ്, വെറും പെണ്ണല്ല, മനസ്സിലായോ? നന്ദന്റെ മുഖം ചുവന്നു. അവന്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. വിശ്വൻ അവമാനത്താൽ തല താഴ്ത്തി. നന്ദൻ ഒന്നും മിണ്ടാതെ അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവനെ കടന്നുപോയി. വിശ്വൻ ദേഷ്യത്തിൽ തറവാട് നോക്കി നടന്നു. ദേവു, ദേവു! വിശ്വൻ ദേഷ്യത്തിൽ അലറി. എന്താ മോനി? കല്യാണിയമ്മ ഉമർത്തൊന്ന് മെല്ലെ ചോദിച്ചു. അവളെവിടെ? വിളിക്ക്. വിശ്വൻ ഉച്ചത്തിൽ വിളിച്ചു.
കുറച്ചു സമയമായതും ദേവു ഉമ്മറത്തു വന്നു. വിശ്വൻ അവളെ വലിച്ച് മുറ്റത്തിലിട്ടു. ദേവു നിലതെറ്റി വീണു. മോളെ, കല്യാണി നിലവിളിച്ചു. വിശ്വന്റെ കണ്ണുകൾ ചുവന്നു. ദേവുവിന്റെ നെറ്റിയിൽ നിന്ന് ചോര പൊടിഞ്ഞു. അവൾ വേദനയോടെ തടയിക്കൊണ്ട് വിശ്വനെ നോക്കി. അവന്റെ മാറ്റം കണ്ട് ദേവുവിന്റെ ഹൃദയം പൊടിഞ്ഞു. തുടരും.